UAEയുടെ എസ്പെഷ്യലി ദുബായിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻസിലൊന്നായിട്ടുള്ള ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ കഴിഞ്ഞ എഡിഷൻ, 28-ാമത് എഡിഷൻ ഇന്നലെ കഴിഞ്ഞു എന്നുള്ളൊരു തോന്നലാണ് നമുക്കൊക്കെ ഉള്ളത്. സമയം എത്ര പെട്ടെന്ന് പോന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ദാ ഇപ്പോൾ 29-ാമത് എഡിഷൻ, ഗ്ലോബൽ വില്ലേജിന്റെ 29-ാമത് എഡിഷന്റെ ഓപ്പണിംഗ് ഡേറ്റ് സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം വരുമ്പോഴാണ് അയ്യോ ഇത്ര പെട്ടെന്ന് സമയം കടന്നുപോയല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഒക്ടോബർ 16-ാം തീയതിയാണ് ഗ്ലോബൽ വില്ലേജിന്റെ 29-ാമത് എഡിഷൻ ആരംഭിക്കുന്നത്. മെയ് 11 2025 വരെ ഇത്തവണത്തെ ഗ്ലോബൽ വില്ലേജ് നീണ്ടു നിൽക്കുമെന്നാണ് ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഡേറ്റൊക്കെ ഇച്ചിരിയൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ടെങ്കിലും ആദ്യ ഘട്ടത്തിൽ വന്നിരിക്കുന്ന ഒഫീഷ്യൽ ഡേറ്റുകളാണ് പറയുന്നത്. ഒക്ടോബർ 16-ന് ഗ്ലോബൽ വില്ലേജ് ഓപ്പൺ ആവും. മെയ് 11 2025 വരെ ഇത് നീണ്ടു നിൽക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. 27 പവലിയനുകളിലായി 90 വ്യത്യസ്ത സംസ്കാരങ്ങളെ പ്രതിഫലിപ്പിച്ച വർണ്ണാഭമായിട്ടുള്ള ഗ്ലോബൽ വില്ലേജിന്റെ ഒരു എഡിഷനായിരുന്നു 28-ാമത് എഡിഷൻ. റെക്കോർഡ് സന്ദർശകർ വന്ന ഒരു സമയം കൂടാണ്. 10 മില്യണിലധികം സന്ദർശകരാണ് ഗ്ലോബൽ വില്ലേജ് വിസിറ്റ് ചെയ്തത്. 29-ാമത് എഡിഷനിൽ ഇനി എന്തൊക്കെ കാഴ്ചകളാണ്, വിസ്മയങ്ങളാണ് വരുന്നതെന്ന് കാത്തിരിക്കുകയാണ് ആരാധകരും സന്ദർശകരും ജനങ്ങളും ഒക്കെ.